എത്ര വേഗം സമയം പോകുന്നത്. പിള്ളേർ എണീറ്റ ഉടനടി ചോദിക്കും ചായ ആയില്ലേ ചായ ആയില്ലേന്ന്. ചായ തിളപ്പിക്കട്ടെ. എന്താ കടിക്കാണ്ടാക്കുക? ബേക്കറി കൊടുക്കാം. എവിടെ ഇതിന്റെ ലൈറ്റർ? അയ്യോ, പഞ്ചസാര തീർന്നു പോയത് അറിഞ്ഞില്ലല്ലോ. ഇനിയിപ്പൊ എന്താ ചെയ്യാ? ഓർമ്മ ഉണ്ടായിരുന്നില്ല. മണിക്കുട്ടനോട് പറഞ്ഞു നോക്കാം. മണിക്കുട്ടാ, മണിക്കുട്ടാ, ഈ ചെക്കൻ ഇത് എവിടെ പോയി? മണിക്കുട്ടാ, മണിക്കുട്ടാ. എന്താ മിനി, എന്താ ഇങ്ങനെ ഉറക്കെ വിളിക്കുന്നത്? ചേച്ചി, മണിക്കുട്ടനെ കണ്ടോ? ഇവിടെ എത്ര നേരം ഉണ്ടായിരുന്നു, എങ്ങോട്ടാണോ പോയെ? കളിക്കാൻ പോയിണ്ടാവും. പിള്ളേരാരും ഇവിടെ ഇല്ല. ആ, ഇപ്പൊ വരും ചായ ചോദിച്ചിട്ട്. ആ ചേച്ചി, ചായക്ക് പഞ്ചസാര ഇല്ല, അതാ മണിക്കുട്ടനെ പീടിയേക്ക് വിടാതെ വെച്ചിട്ടായിരുന്നു. അയ്യോ, ഞാനത് രാവിലെയും കൂടി ഓർത്തതാ പുറത്ത് പോകുമ്പോ വാങ്ങിക്കണമെന്ന്. ഞാനും മറന്നുപോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഞാനൊന്ന് പോയി നോക്കട്ടെ, ആ പറമ്പിൽ എങ്ങാനും ഉണ്ടാവോ? ആ ശരി എന്നാ. മണിക്കുട്ടാ, മണിക്കുട്ടാ.
എന്താ അമ്മേ? എന്താ അമ്മേ, എന്താ വിളിച്ചേ?
നീ അവിടെ എന്തെടുക്കാ?
ഞാൻ ക്രിക്കറ്റ് കളിക്കുക.
മോനെ, നീ ഒരു കാര്യം ചെയ്യടാ, പഞ്ചസാര കഴിഞ്ഞു, ഇത്തിരി പഞ്ചസാര മേടിച്ചിട്ട് വരുമോ?
ഓ, ഞാൻ ക്രിക്കറ്റ് കളിക്കുമ്പോ തന്നെ വേണം അങ്ങ് പഞ്ചസാര മേടിക്കല്? എനിക്കൊന്നും വയ്യ.
പറഞ്ഞ അനുസരിക്കടാ, പോയി പഞ്ചസാര മേടിച്ചിട്ട് വാ. കുറച്ച് കഴിഞ്ഞ് ചായ ചോദിച്ച് വന്നേക്കരുത്, പറഞ്ഞേക്കാം.
ഓ, ഇതെന്തൊരു കഷ്ടാ. കവിച്ചില്ലേ അവിടെ? അവളോട് പറഞ്ഞൂടെ?
നിനക്കെന്താ? നിനക്ക് പോയി മേടിച്ചൂടെ? നിനക്കാണ് കൂടുതൽ ചായ വേണ്ടത്. അവരാരും ചായ ഒന്നും കുടിക്കില്ല.
ഓ, ഈ അമ്മയുടെ ഒരു കാര്യം.
എന്റെ മോൻ നല്ല കുട്ടിയല്ലേ, പോയിട്ട് പഞ്ചസാര മേടിച്ചിട്ട് വാടാ. 10 റുപ്യക്ക് നീ എന്തേലും മേടിച്ചോ, ലേസ് എന്തേലും മേടിച്ചോ.
ആ, എന്നാ പിന്നെ പോവാ. ലേസിന്റെ കൊതി കൊണ്ടെന്നല്ല, ആ ചായക്ക് പഞ്ചസാര വേണ്ടെന്ന് കരുതിയിട്ടാ.
അമ്മയ്ക്ക് അറിഞ്ഞൂടെ? അപ്പൊ പൈസ തരാം. ദാ മോനെ, അതിലമ്മ കുറച്ച് ലിസ്റ്റ് വെച്ചിട്ടുണ്ട്, ആ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരണട്ടാ. ബാക്കി കാശുണ്ടെങ്കിൽ മോനെ ലേസ് മേടിച്ചോ.
അപ്പൊ ഇതിലിനി ബാക്കി കാശുണ്ടാവില്ലേ?
ഉണ്ടാവും, നീ വാങ്ങിച്ചോ.
ബാക്കി കാശില്ലെങ്കിലേ ഞാൻ എന്തെങ്കിലും സാധനം കുറച്ചിട്ടേ എന്റെ കാര്യം ഞാൻ ആദ്യം നടത്തും, നോക്കിക്കോ.
ആ എന്തേലും ചെയ്യ്, പൈസ ഇങ്ങനെ പിടിച്ചു പോവാതെ പോക്കറ്റിലിട്.
ആ ശരി. എന്തപ്പോ വാങ്ങിക്കാ? എന്താണ് വാങ്ങിക്കപ്പോ? ലേസ് മേടിക്കാ, ഒരു സിപ്പപ്പും വേണം, ഓറിയോ ബിസ്ക്കറ്റും വേണം. അത് കൊള്ളാം. ഇന്ന് ഞാൻ കോളടിച്ചു.
ദാ മണിക്കുട്ടാ, നീ ഇതെങ്ങോട്ടാ പോകുന്നേ?
ഓ, ഇവളിപ്പോ എങ്ങട്ടാ ഇങ്ങോട്ട് വരുന്നത്? പീടിയൊക്കെയാണെന്ന് പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നാലെ വരും.
നിനക്കെന്താണ് ചെവി കേൾക്കില്ലേ? നീ എങ്ങോട്ടാ പോകുന്നേ?
ഞാൻ അവിടെ ചെക്കന്മാർ ക്രിക്കറ്റ് കളിക്കാ, അങ്ങോട്ട് പോവാ.
അതിന് നീ എന്തിനാ ഈ വഴിക്ക് വരുന്നത്?
നിനക്കിപ്പോ എന്താ അറിയേണ്ടത്? നീ എന്താ ഇവിടെ?
ഞാൻ മാത്രമല്ല, എല്ലാരും ഉണ്ട് അവിടെ.
ആ, എന്നാ കളിക്കാൻ പോക്കോ. ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും നീ അന്വേഷിക്കണ്ട. ഓ, എന്തൊക്കെ അറിയണം അവൾക്ക്.
ഇവനിത് എങ്ങോട്ടാ ഈ പോകുന്നത്? ദാ മണിക്കുട്ടാ, നിക്കടാ, ഞാനുണ്ട്.
നിനക്കിപ്പോ എന്താ വേണ്ടേ?
നീ എങ്ങോട്ടാണെന്ന് പറയടാ.
ഞാനേ കടയിൽ പോവാ. അമ്മ എന്നോട് പഞ്ചസാര മേടിച്ചോണ്ടാൻ പറഞ്ഞിട്ടുണ്ട്.
അതാണോ? ഞാനേ നിന്റെ കൂടെ തുടക്കി.
വേണ്ട വേണ്ട, എനിക്ക് ആരും തൊടൊന്നും വേണ്ട, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം.
എന്താടാ, ഞാനുണ്ടടാ.
പഞ്ചസാര മേടിക്കാനുള്ള കാശ് മാത്രമേ ഉള്ളൂ.
ആയിക്കോട്ടെ, ഞാൻ വരാം നിന്റെ കൂടെ.
ഓ നാശം, ഈ പെണ്ണ് പോകുന്നില്ല, എന്തപ്പ ചെയ്യാ?
ഇവൻ എന്തോ ഒരു കള്ളത്തരുണ്ട്, അതാ ഇവൻ എന്നെ കൊണ്ടാവാത്തത്. എന്തായാലും ഞാൻ ഇവന്റെ കൂടെ പോയിരിക്കും.
ഇവളെ കൊണ്ടാവാ, ഇല്ലെങ്കിൽ ഇതൊരു കുരിശാവും ഇനി. ആ പോരെ എൻ്റെ കൂടെ.
Thank you.
പിന്നെ ഒന്നും വാങ്ങിച്ചു തരുന്നില്ല കേട്ടോ.
അതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം.
ആ എനിക്ക് പോരെ എൻ്റെ പിന്നാലെ.
എടാ മണിക്കുട്ടാ, ഞാൻ അവരെയൊക്കെ വിളിക്കട്ടെ? ലച്ചുവിനെ നീതുവിനെ നിഖിലിനൊക്കെ.
അയ്യോ, എന്തിനാ അവരെ മാത്രമാക്കണത്? ആ ഗ്രൗണ്ടിലുള്ള എല്ലാവരെയും വിളിച്ചോ. എന്തേ?
ഞാൻ ചുമ്മാ പറഞ്ഞതാ.
ഓ നീ തന്നെ ഒരു ശല്യാണ്, നീ അവരെ കൂടെ വിളിക്കണ്ട. വരുന്നുണ്ടെങ്കിൽ നീ പാടി. ചേട്ടാ ചേട്ടാ,
എടാ ആരുമില്ലേ? ചേട്ടാ,
നീ മിണ്ടാന്നോ? ഞാൻ ചോദിച്ചോണ്ട്.
ഇവിടെ ആരില്ലേന്നല്ലേ ഞാൻ ചോദിച്ചോളൂ.
അത് ചോദിക്കാനേ ഞാനുണ്ട് ഇവിടെ.
ആയി ആയി, ആരോടെ തല്ലുവിടുന്നത്? എന്താ? എന്ത് വേണം?
2 കിലോ പഞ്ചസാര,
അത് മാത്രം മതിയാ?
1/2 കിലോ മിച്ചറ്,
അത് മതിയാ?
ഇത് രണ്ടും കൂടിയിട്ട് എത്രയാവും?
120 രൂപയാവും.
ആ അപ്പ എൻ്റെ കയ്യിൽ 150 തന്നിട്ടുണ്ട്. ഇനി ബാക്കി 30 റുപ്യ.
എന്താ പറയണേ?
30 രൂപയ്ക്ക് 2 ലേസും ഒരു ഓറിയോ ബിസ്ക്കറ്റും, രണ്ടെണ്ണം 5-ൻ്റെ മതി.
ആ ശരി, ഇപ്പം എടുത്തുതരാം.
നിന്റെ കയ്യില് കാശുണ്ടാ?
അതൊക്കെ അമ്മ തന്നിട്ടുണ്ട്.
ആ ഇതാ സാധനങ്ങൾ, വന്ന് വാങ്ങിച്ചോ.
അത് പോയി വാങ്ങിക്ക് പാറു.
ലേസും ബിസ്ക്കറ്റും എവിടാ ചേട്ടാ?
അതൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഇതാടാ.
ആ അത് നീ പിടിച്ചോ, അതിത്തെ ലേസ് ഞാനിങ്ങോട്ട് എടുക്കട്ടെ.
ഓറിയോ നമുക്ക് വീട്ടിൽ പോയിട്ട് കഴിക്കാല്ലേ?
ആ അത് മതി. വാ, നല്ല സ്പൈസി ആയിട്ടുള്ള ലേസാ. എടീ നിന്റെ ലേസ് നീ എടുത്തോട്ടാ, എൻ്റെ ഞാൻ എടുത്തു.
ആ ശരി. ലേസ് തിന്നണോ ഓറിയോ തിന്നണോ? ഓറിയോ കാണുമ്പോ കൊതിയാവുന്നുണ്ട്. ആ വീട്ടിൽ പോയിട്ട് കഴിക്കാം, ഇപ്പൊ ലേസ് തിന്നാം.
ഓ കഴിഞ്ഞ അതിൻ്റെ ഉള്ളിൽ എത്ര വേഗം കഴിഞ്ഞത്? 5 ഉൾപ്പെടെ ലേസ് വാങ്ങിച്ച എത്ര ഉള്ളൂ. നിന്റെ കഴിഞ്ഞില്ലേ?
ഞാൻ പൊട്ടിച്ചിട്ട് പോലുമില്ല. നീ സഞ്ചി പിടിക്ക്, എന്നിട്ട് വേണം എനിക്ക് പൊട്ടിച്ചിട്ട് തിന്നാന്.
ആ ഞാൻ പിടിക്കുകയൊക്കെ ചെയ്യാം, എനിക്കതിന് രണ്ടെണ്ണം തരുമോ?
നീ കഴിക്കുമ്പോ ഞാൻ നിന്നോട് ചോദിച്ചോ? ഇതൊന്നും ഞാൻ തരില്ല, ഇത് എനിക്കുള്ളതാ.
നിന്നെ ഞാൻ കൊണ്ടോണ്ട് വന്നതുകൊണ്ടാ നിനക്കിത് കിട്ടിയത്, ഇല്ലെങ്കിലോ?
എന്ന് വെച്ചിട്ട് ഞാൻ ഇതൊന്നും തരണമെന്നുണ്ടോ?
എങ്കിൽ ഞാനൊന്നും പിടിക്കില്ലേ സഞ്ചി.
ആ നീ പിടിക്കണ്ട, നടന്നോ.
ഇവളൊക്കെ കൂടെ കൂട്ടി എന്നെ വേണ്ട പറയാനേ.
എല്ലാവരോടും കൃത്യസമയത്ത് തന്നെ എത്തണമെന്ന് പറഞ്ഞതാ, എന്നിട്ട് എല്ലാവരും നേരം വൈകി. ആ സമയാവും തന്നെ ഉള്ളടി, ഇപ്പൊ വരും. എല്ലാവരും നല്ല ചർച്ചയിലാണെന്ന് തോന്നുന്നു. ഹായ്, ഞാൻ എത്തിട്ടോ. ഇപ്പോഴെങ്കിലും എത്താൻ തോന്നില്ല. എത്ര നേരമായി എല്ലാവരോടും വരാൻ പറഞ്ഞു? 4 മണി ആയിട്ടുള്ളല്ലോ, അപ്പോഴേക്ക് എന്താ ഇത്രയ്ക്ക് നേരം വൈകിയോ? നിങ്ങൾക്ക് 4 മണി, എനിക്ക് 5 മണിക്ക് തന്നെ വീട്ടിലെത്തണം. ഇല്ലെങ്കിൽ അറിയാലോ നിങ്ങൾക്ക് തന്നെ. നിന്റെ അമ്മായിമ്മ വഴക്ക് പറയുന്ന വെച്ചിട്ട് ഞങ്ങൾ ഇപ്പൊ എന്ത് ചെയ്യാനാ? ശരി ശരി, നിങ്ങൾക്കൊക്കെ അത് പറഞ്ഞിരുന്നാ മതിയല്ലോ. എത്ര സ്ഥലം തരുവോ? ആ എന്റെ എമിലി, മേത്തിരിക്കില്ലേ? ഓ വേണ്ട, ഞാൻ ഇവിടെ നിന്നോണ്ട്. എവിടെ ശാന്തി ചേച്ചി മിനിയും അവരെ കണ്ടില്ലല്ലോ. ഇപ്പൊ വരേൽക്കാരം. ആ അതാണ്ട് മിനിയുടെ മോൻ വരുന്നുണ്ട്. ആ ഇവിടെ ചെറുക്കോ മണിക്കൂട്ടോ ഇങ്ങോട്ട് പോ.
ഓ, ഈ സോഡ ഗ്ലാസ് ഇനി എന്തിനാണ് അവൻ എന്നെ വിളിക്കുന്നത്? എന്താ ആന്റി?
മോൻ പോയിട്ടേ വീട്ടിലെ അമ്മയോടും വല്യമ്മയോടും പറ, മീറ്റിംഗ് ഉണ്ട്, വേഗം വരാൻ പറ.
ഇത് എന്തിന്റെ മീറ്റിംഗ് ആന്റി?
ആ ഇത് നമുക്ക് എല്ലാവർക്കും സ്കൂളിൽ പൂട്ടിയിട്ട് ഒരു ടൂറൊക്കെ പോവണ്ടേ? അപ്പൊ വിഷു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് അടിച്ചു പൊളിച്ചാലോ? അതെ അതെ, സത്യമാണ്. ടൂറൊക്കെ പോകുന്ന കാര്യം ചർച്ച ചെയ്യണം. അതിനെ അമ്മയോടും മിനി ആന്റിയോടും വേഗം വരാൻ പറ.
ഡേ, ഞാനുണ്ട്, നിക്ക്.
പിള്ളേരുടെ ഒരു സന്തോഷം കണ്ടില്ലേ, ടൂറ് പോവാ പറയുമ്പോ എന്താ ഒരു എൻജോയ്. അത് പിന്നെ അങ്ങനെ തന്നെ അല്ലേ, ടൂറൊക്കെ പോവാ പറയുമ്പോ ഒരു സന്തോഷല്ലേ. ആ എന്റെ മോളെ കൊണ്ടാ ഞാൻ തോറ്റു പോവും. അങ്ങനൊന്നും പറയല്ലേ. അതെ അതെ, അങ്ങനൊന്നും പറയല്ലേടി. എല്ലാ മക്കളെയും കാണുമ്പോ എന്റെ കൊച്ച് എല്ലാവരും കൂടെ ഇരുന്ന് കളിച്ചോളും. അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അതെ അതെ, അങ്ങനെ കൊണ്ടാവണമെന്ന് തന്നെ ഞാനും പ്രാർത്ഥിക്കുന്നത്. എന്റെ പിന്നാലൊന്നും മാറില്ല അവള്.
അമ്മേ, അമ്മേ,
എന്താണ് ഇങ്ങനെ ഒച്ച വെച്ച് വരുന്നത്?
അമ്മേ, അമ്മയോട് മിനിയാന്റിയോട് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? അവരതവിടെ മീറ്റിംഗ് ചെയ്യുന്നു, ടൂറിന്റെ കാര്യമൊക്കെ പ്ലാൻ ചെയ്യാ.
അയ്യോ മിനി, ഞാനതങ്ങ് മറന്നു. വാ നമുക്ക് പോയി മീറ്റിങ്ങിന് പോവാം.
ആ ചേച്ചി, ഞാനും പറഞ്ഞു, വാ നമുക്ക് പോവാം. വേഗം പോ, എന്നിട്ട് ഏതൊക്കെ സ്ഥലമെന്ന് തീരുമാനിക്ക്. ബീച്ചിലേക്ക് എന്തായാലും പോണം, പിന്നെ പിന്നെ ആതിരപ്പള്ളി, പിന്നെ പാർക്കിലേക്ക് പോണം ട്ടോ. പിന്നെ പിന്നെ നല്ല റിസോർട്ട് ബുക്ക് ചെയ്തോ, നമുക്ക് അവിടെയൊക്കെ താമസിക്കാം.
ഓ ഞങ്ങളൊന്ന് പോട്ടെ, മീറ്റിംഗിലൊന്ന് പങ്കെടുക്കട്ടെ, എന്നിട്ട് മതി.